എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നൊരു കംപ്ലൈൻറ്റ് AC-യുടെ ഇൻഡോർ ഫുള്ളായിട്ട് ഐസ് പിടിച്ചിരിക്കുകയാണ്. ഇതൊരു കാസറ്റ് AC-യുടെ ഔട്ട്ഡോറാണ്. അപ്പോൾ ആ യൂണിറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ട് പോയപ്പോഴും പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഐസ് പിടിച്ചിരിക്കുകയാണ് എൻ്റെ കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞത്. അതായത് ബ്ലോവർ പോലും റൺ ആവാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഐസ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ ചെക്ക് ചെയ്യാൻ വന്ന സമയത്ത് ഇപ്പോൾ യൂണിറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഓൺ ആക്കിയ സമയത്തും ഇതായിട്ട് കാണാൻ സാധിക്കും സെക്ഷൻ ലൈൻ നല്ലപോലെ തന്നെ ഐസ് പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോണ്ടാക്ടർ ക്യാച്ചായിട്ട് തന്നെ ഇരിക്കാനാണ് സാധ്യത. അതായത് കോണ്ടാക്ടർ ക്യാച്ചായി തിരിച്ച് നമ്മൾ താഴെ ഓഫ് ചെയ്യുന്ന സമയത്ത് റിട്ടേൺ വരാതെ ക്യാച്ച് പിടിച്ചിരിക്കാനാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് നോക്കാം അത് തന്നെ ആയിരിക്കുമോ കംപ്ലൈൻറ്റ് നോക്കാം. അതുകൊണ്ട് ഇവിടെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ഉള്ളിലോട്ട് പോകുന്ന പൈപ്പ് ലൈനും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഐസ് പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ മെയിൻ സ്വിച്ച് ഓണാക്കി കണ്ടോ, ഓണാക്കി ഉടനെ തന്നെ ഉണ്ട് കംപ്രസർ എടുത്തിട്ടുണ്ട്. അതായത് കോണ്ടാക്ടർ ക്യാച്ചായിട്ട് തന്നെ ഇരിക്കുകയാണ്, തിരിച്ച് റിട്ടേൺ വരാത്തത് കൊണ്ട് തന്നെ കംപ്രസർ ഓഫ് ആവാതെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഐസ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇൻഡോർ കംപ്ലീറ്റ് ആയിട്ട് ഐസ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഇതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റും, നമ്മൾ സ്വിച്ചിൽ അതായത് താഴെ റിമോട്ടിൽ ഓഫ് ആയാലും ഇങ്ങനെ എന്തായിരിക്കും ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്? അതായത് ഇത് ഒരു ഔട്ട്ഡോർ സപ്ലൈ വരുന്നൊരു യൂണിറ്റാണ്. അതായത് ഡയറക്റ്റ് നേരെ ഔട്ട്ഡോറിലോട്ടാണ് ഈ ഒരു സപ്ലൈ വന്നേക്കുന്നത്. ആ ഔട്ട്ഡോറിൽ വന്ന സപ്ലൈ നേരെ കോണ്ടാക്റ്റിലോട്ടും പോയിട്ടുണ്ട്. ഇൻഡോറിൽ നിന്ന് കമാൻഡിങ് സപ്ലൈ, അതായത് CP വന്നാൽ മാത്രം കംപ്രസർ ഓൺ ആവുന്ന രീതിയിലായിരുന്നു ഈ ഒരു സപ്ലൈ പോയേക്കുന്നത്. പക്ഷേ ഈ ഒരു കോണ്ടാക്ടർ ക്യാച്ച് ആയതിലൂടെയാണ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത. ഇതിൻ്റെ സപ്ലൈ ഭാഗം, അതായത് ഇതിൻ്റെ കറൻറ്റിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഔട്ട്ഡോർ സപ്ലൈ ആണ്. ആദ്യം നേരെ വന്ന് ഔട്ട്ഡോറിലോട്ട് ഇൻകമിങ് സപ്ലൈ വരുന്നു. അവിടുന്ന് രണ്ട് വയർ, അതായത് പിന്നീട് നേരെ ഇൻഡോറിലോട്ടും കൂടി സപ്ലൈ പോകുന്നു. ഇവിടെ ആദ്യമേ ഔട്ട്ഡോറിൽ വരുന്ന ഇൻകമിങ് സപ്ലൈ കോണ്ടാക്റ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും പിന്നീട് ഇൻഡോർ ഓൺ ആയതിനു ശേഷം അവിടുന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ കാണുന്ന ഒരു ബ്ലാക്ക് വയർ, അവിടുന്ന് ഇൻഡോറിൽ നിന്ന് നേരെ CP, അതായത് കമാൻഡിങ് സപ്ലൈ വന്നതിന് ശേഷം മാത്രം കോണ്ടാക്ടർ ക്യാച്ചായി, ക്യാച്ചായതിനു ശേഷം മാത്രമേ ഈ ആദ്യം വരുന്ന ഇൻകമിങ് സപ്ലൈ കോണ്ടാക്ടർ വഴി കടന്ന് കംപ്രസറിലോട്ട് പോകാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻഡോറിൽ നിന്ന് കമാൻഡിങ് സപ്ലൈ വരുന്നതിന് മുമ്പായിട്ട് തന്നെ കോണ്ടാക്ടർ ക്യാച്ചായി കംപ്രസർ ഓൺ ആകുകയാണ്. അതായത് കോണ്ടാക്ടർ ക്യാച്ച് ആവുകയല്ല, കോണ്ടാക്ടർ ക്യാച്ചായിട്ട് തിരിച്ച് റിട്ടേൺ വരുന്നില്ല. അതായത് CP, അതായത് കമാൻഡിങ് സപ്ലൈ ഓഫ് ആയാൽ പോലും തിരിച്ച് കോണ്ടാക്ട് റിട്ടേൺ വരുന്നില്ല, അത് ക്യാച്ചായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് ബസ് സൗണ്ട് കേൾക്കുന്നോ ഇല്ലയോ എന്ന്. നിങ്ങൾക്കിവിടെ കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് ബസ് സൗണ്ട് കേൾക്കുന്നുണ്ട്, കോണ്ടാക്ടർ ക്യാച്ചായിട്ട് തന്നെ ഇരിക്കുകയാണ്, തിരിച്ച് റിട്ടേൺ വരുന്നില്ല. അതായത് സപ്ലൈ ഓഫ് ആക്കിയതിന് ശേഷവും കോണ്ടാക്ടർ ക്യാച്ചിൽ തന്നെ ഇരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കംപ്ലൈൻ്റ് ആയ ഒരു കോണ്ടാക്ടർ മാറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഔട്ട്ഡോർ ഓണാക്കി നോക്കാം. അങ്ങനെ നമ്മൾ കോണ്ടാക്ടറും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ചെയ്ത് മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഔട്ട്ഡോർ ഓൺ ആവുന്നത് ഇൻഡോറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഐസ് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആയതിനു ശേഷം മാത്രമേ ഇൻഡോറിൽ നിന്ന് കമാൻഡിങ് സപ്ലൈ, അതായത് CP ഔട്ട്ഡോറിലോട്ട് വന്ന് ഈ ഒരു യൂണിറ്റ് ഓൺ ആവുകയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.